മരണസമയത്ത് ദൈവനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യം. ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്റെ പ്രയോജനം ഭഗവത്ഗീതയിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മരിക്കുമ്പോൾ പരമാത്മാവിനെ സ്മരിക്കുന്ന ഒരാൾ പരമാത്മാവിൽ തന്നെ എത്തിച്ചേരുന്നു എന്ന് അതിൽ പറയുന്നു. ഓം എന്ന് ജപിച്ചുകൊണ്ട് മരിക്കുന്നവന് മരണശേഷം വളരെ ഉയർന്ന തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. മരണസമയത്ത് ദൈവനാമം ജപിക്കാത്തവർ ആന്തരികമോ ബാഹ്യമോ ആയ ഊർജം ഇല്ലാത്തതിനാൽ അവർ ഒരേ തരത്തിലുള്ള ജീവജാലങ്ങളിൽ വളരെക്കാലം കുടുങ്ങിക്കിടക്കുന്നു. ഈ ആത്മാക്കൾ വർഷങ്ങളോളം നെഗറ്റീവ് ഊർജത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. മരിക്കുമ്പോൾ ദൈവനാമം ജപിച്ചാൽ അവരുടെ ശരീരത്തിൽ സാത്വികമായ ഊർജം നിലനിൽക്കുന്നത് തുടരും. ഇത് അവരെ മർത്യലോകിലേക്ക് പോകുന്നതിൽ നിന്ന് തടയുന്നു. പകരം അവർ അവരുടെ കർമ്മത്തെ അടിസ്ഥാനമാക്കി ജനനമരണ ചക്രത്തിൽ മുന്നോട്ടു പോകുന്നു. അർത്ഥപൂർണമായ ജീവിതവും നല്ല മരണാനന്തര ജീവിതവും ലഭിക്കുന്നതിന് ഒരു വ്യക്തി ഹിന്ദുധർമ്മത്തിന്റെ നിയമങ്ങൾ പാലിക്കുകയും ആത്മീയ പ്രവർത്തനങ്ങൾ തുടർച്ചയായി പരിശീലിക്കുകയും വേണം. ഇത് അവരുടെ ഉപബോധ മനസ്സിൽ ദൈവനാമത്തിന്റെ ഒരു മതിപ്പ് സൃഷ്ടിക്കുകയും ശരീര അവബോധത്തിന് അപ്പുറത്തേക്ക് പോകാന് അവരെ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ജനനമരണ ചക്രത്തെ മറികടക്കുന്നതിനും അവരെ നയിക്കുന്നു. ആരെങ്കിലും മരണക്കിടക്കയിൽ കിടന്ന് മരിക്കാന് വൈകുന്നുവെങ്കിൽ അവർക്ക് ഉപ്പ് ദാനം ചെയ്യണം. ഇത് ആ വ്യക്തിക്ക് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കാനും അവരുടെ മേലുള്ള നെഗറ്റീവ് എനർജികളുടെ നിയന്ത്രണം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് അവരുടെ പ്രാണനെ ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് തടയുകയും വ്യക്തിക്ക് മരണവേദന കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെടുന്നത് കുടുംബാംഗങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അവരുടെ നഷ്ടം അംഗീകരിക്കാന് പ്രയാസമായിരിക്കും. ഹിന്ദുമതത്തിൽ അന്ത്യകർമ്മങ്ങളിൽ രാമനാമം സത്യഹേ എന്ന് ജപിക്കുന്നത് ദുഃഖിതരായ കുടുംബങ്ങളെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. ഈ മന്ത്രം ജീവിതം താൽക്കാലികമാണെന്ന് ആളുകളെ ഓർമ്മിപ്പിക്കുന്നു. മരണം ജീവിതചക്രത്തിന്റെ സ്വാഭാവിക ഭാഗമാണെന്ന് മനസ്സിലാക്കാന് ഈ മന്ത്രം സഹായിക്കുന്നു.